Hello guys, welcome back. ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതിമനോഹരമായ കാഴ്ചകളുമായി നിങ്ങളെ മുമ്പിൽ ഇതാ എത്തിക്കഴിഞ്ഞു. ഹൗ, എന്തൊരു കാഴ്ച എന്നറിയോ? സുന്ദരമായ റോഡുകളും മരുവികളും, ആ എന്തല്ലേ. അപ്പോൾ ടെൻറ്റുകൾ കാണാൻ പോവാണ് നമ്മൾ. ടെൻറ്റ് ലാസ്റ്റ് വീഡിയോ ആയിരിക്കും ചിലപ്പോൾ ഈ കൊല്ലത്തെ. എന്താ വെച്ചാൽ തണുപ്പ് കാലത്തിൻ്റെ ഒരു അതിമനോഹരമായ കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഈ കാഴ്ച ആരും തട്ടി നിൽക്കാതെ കാണുക. ഇതാ നമ്മൾ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇത് നമ്മളെ ടെൻ്റാണ്. ടെൻറ്റ് എന്ന് പറയില്ലേ, ഹൈമ എന്നാ ഇവർ പറയുക. ഇതിലാണ് തണുപ്പ് കാലമായ 4 മണിയായി കഴിഞ്ഞാൽ ഇവിടെ ആളുകളുണ്ട് തിങ്ങി നിറയൂട്ടോ, വാഹനങ്ങളും ജനങ്ങളും. അത്രയും ടെൻറ്റുകളാണ്. മരുഭൂമിയിലാണ് ഇത്. ഏതാണ്ട് പറിച്ച് കളയാനായിട്ടോ ബലദിയ, അതായത് ഈ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയൊക്കെ എടുത്തു പോകും ഇനി ഇത് കുറച്ച് കഴിഞ്ഞാൽ. അപ്പം അത്രയും ആളുകൾ ഈ മരുഭൂമിയിൽ വന്നിട്ട് ടെൻ്റ് അടിച്ചിട്ട് ഇങ്ങനെ കൂടിയിരുന്ന് സംസാരിച്ച് പോകുട്ടോ. അവരൊന്ന് മഴ അങ്ങനെ പെയ്യുകയാണെങ്കിൽ പുറത്തേക്കാണ്ടിറങ്ങും. പുറത്തേക്ക് ഇറങ്ങിയിട്ട് നനയ അവർക്ക് റഹ്മത്താണ്, ഒരു ഇതാണ്. വർഷത്തിൽ ഒരു മഴയൊക്കെ കിട്ടുള്ളൂല്ലോ, ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ഇങ്ങനെ തുള്ളിടും. അപ്പം അത് നനയുക എന്നുള്ളതാണ് ഇവരുടെ ഒരു ബർക്കത്ത് എന്നാണ് അതിന് പറയുക അവർ. അപ്പോൾ നമ്മളൊക്കെയാണെങ്കിൽ മഴ കണ്ട ഓടി രക്ഷപ്പെടും അല്ലേ? ഇവരങ്ങനെയല്ല, ഒരു മയൻ്റെ ഇത് കണ്ടാൽ അതിലേക്കുണ്ട് ചാടിയിറങ്ങും, മണ്ണിലങ്ങനെ ഇരുന്ന് മാന്തി ഇങ്ങനെ കളിക്കും. കുട്ടികൾക്കൊക്കെ ഭയങ്കര താല്പര്യമാണ്. നമ്മളവിടുത്തെ മാതിരി മണ്ണിലും ഇതിലൊന്നും കളിക്കില്ലല്ലോ. ഇവർ ഒരു കൂട്ടം കൂട്ടായിട്ടുള്ള വീടുകളാണ് ഉണ്ടാകുക. അപ്പോൾ ഇവർ അതിന് വേണ്ടിയിട്ടാണ് ഈ പുറത്തിറങ്ങിങ്ങാണ്ട് ഇങ്ങനെ ഈ ഇതേപോലെ സംഗതികളൊക്കെ ഉണ്ടാക്കണത്. നമ്മളെ നാട്ടുമാരില്ല, ഇവിടെ തന്നെ നല്ല ടൗണുമാതിരി സംഘടിപ്പിച്ചിട്ടുണ്ട് ഇവർ. വൈകുന്നേരം 6 മണിയായി നമുക്ക് ഈ ക്യാമറ കൊണ്ട് ഇതിൽ വരാൻ പറ്റൂല. അത് ചില വെറും സ്ത്രീകളായിരിക്കും കൂടുതലും. അപ്പോൾ അത് കാരണം ഇപ്പം നമ്മളിങ്ങനെ അടിച്ചിട്ട് പോവുകയാണ്. അപ്പോൾ ഇതുപോലെ ഒരുപോലത്തെ വീട്, ഇത് ഹൈമകളും ടെൻറ്റുകളും മറകളും വേലികളും കൂടുകളും കൂടാരങ്ങളുമായിട്ട് ഇങ്ങനെ നിറച്ച് വെച്ചിരിക്കുകയാണ്. അതിലിടയിൽ ഇവിടെ അതിൻ്റെ ബോർഡ്, അതിൻ്റെ മാപ്പ് കാര്യങ്ങളൊക്കെ ഒരു 3 4 5 സ്ഥലത്തുണ്ട്. ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു എക്സിബിഷൻ നടക്കുന്ന ഒരു വലിയൊരു ടെൻറ്റാണ്. ഇതാ ഈ വെള്ളം കണ്ടുകൊണ്ട് അതിപ്പുറത്ത് കണ്ടത്. അത് ഭയങ്കരമായൊരു പരിപാടിയാണ്. അതിൻ്റെ ഉള്ളിൽ ഭയങ്കരമായ ഷോകളൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ റോഡുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും യമീനി SR Sita അലത്തോൾ എന്നൊക്കെ പറഞ്ഞ മാതിരി റോഡുകളും അത് നിറച്ചിട്ടുണ്ടാക്കിയിട്ടുണ്ട് വരും. പണ്ട് അത് നല്ല നമ്മളെ നാട്ടിലെ ഹൈവേനെ പോലത്തെ വലിയ വലിയ റോഡുകളാണ് കേട്ടോ. അതിസുന്ദരമായ ഈ റോഡുകളും ഈ കൈമകളും ഈ വർഷത്തിൻ്റെ അവസാനത്തെ ഭാഗമായിട്ടായിരിക്കും. ചിലപ്പോൾ നമുക്ക് ഇനിങ്ങോട്ട് വരാനുള്ള ചാൻസ് ഇല്ലാത്തത് കൊണ്ട് ഇന്ന് ഞാനതൊന്ന് ഒപ്പിയെടുത്തതാണ്. ഒരുപാട് വീഡിയോകൾ ഞാൻ ആദ്യം ഇടയ്ക്കിടയ്ക്ക് ഇട്ടിട്ടുണ്ട്. എന്നിരുന്നാലും പോലും ഇതൊരു ലാസ്റ്റ് വീഡിയോ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇങ്ങോട്ട് വരേണ്ട യാതൊരു ആവശ്യമല്ല. അപ്പോൾ ഈ വൈകുന്നേരം ഇതാണ്ട് ഈ ബോർഡിലാണ് ഈ ഹൈമൻ്റെ മാപ്പ് കംപ്ലീറ്റ് ഇട്ടിട്ടുണ്ട്. അതായിരിക്കുവാണെങ്കിലും ഫോട്ടടിച്ച് പോകാനായിരിക്കണം. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് ടെൻറ്റുകളാണ് ഈ ഒരു 10-20 കിലോമീറ്റർ ചുറ്റളവാണ് കേട്ടോ. നമ്മളൊരൊറ്റ ഫുൾ റൗണ്ട് നമുക്ക് കറങ്ങാൻ പറ്റാത്തതുണ്ട്. അപ്പോൾ അതുകൊണ്ട് കണ്ടില്ല എത്രയാണെന്നറിയോ, ഇത് ആരും തട്ടി നിൽക്കാതെ കണ്ടോളിട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് കച്ചവടങ്ങൾ കാര്യങ്ങളൊക്കെ ഈ വാഹനങ്ങൾ ഇതിൽ നിന്ന് നടത്തുന്നുണ്ട്. ഇവർ വൈകുന്നേരം ആകുമ്പോഴാണ് നടത്തുക. അതുകൊണ്ട് അതൊക്കെ കച്ചവട വണ്ടികളാണ്, പല ജാതി കച്ചവടമുണ്ട്. ഇവർക്ക് തീയിടാനുള്ള വിറക്, വെള്ളം, പിന്നെ ചായ, കോഫി ഒക്കെ ഇവിടെ ഇവർ വിൽക്കണോലും ഉണ്ട്, ഇവരുണ്ടാക്കണോലും ഉണ്ട്. അപ്പോൾ ചിലവർ ഉണ്ടാക്കാൻ സൗകര്യമില്ലാത്ത ആൾക്കാരുണ്ട് ഈ ചെറിയ ചെറിയ റൗണ്ടിലൊക്കെ. അപ്പോൾ അവർക്ക് വാങ്ങി കുടിക്കാനുള്ള കടകളും ഇവിടെ സംവിധാനിച്ചിട്ടുണ്ട് ഇവർ. അത് വൈകുന്നേരം നേരമാകുമ്പോൾ ഓരോ വാനുകൾ വന്ന് അങ്ങനെ അവർ റെഡിമെയ്ഡായിട്ട് കടകളിങ്ങനെ ഉണ്ടാവും. അവർ പെട്ടെന്ന് പെട്ടെന്ന് ലൈറ്റിൻ്റെ മാലകളും അതിമനോഹരം കണ്ട ഓരോ കടകളാണ് ഈ കണ്ടത്. അതുപോലെ ഒരുപാട് ഐറ്റങ്ങളിങ്ങനെ കാണാനുണ്ട് കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ ഐറ്റങ്ങളാണ്. ഇതുണ്ടില്ലേ എത്ര കാലമാണെന്ന് രണ്ട് ഭാഗത്തുണ്ട്. നമുക്ക് ശരിക്കും ഇങ്ങനെ തിരിച്ച് പിടിക്കാൻ പറ്റാത്തതുകൊണ്ട് ഒരു നമ്മളെ മുന്നിക്ക് ഫോൺ വെച്ചിങ്ങാണ്ടുള്ള ഒരൊറ്റ പരിപാടി, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയൊന്നുമില്ല. അവിടെ എത്രയാണ് ആ ലാസ്റ്റ് മുതൽ ഈ ലാസ്റ്റ് വരെ 20 കിലോമീറ്റർ ചുറ്റളവിലാണ് ഇഷ്ടമാതിരി ഈ ഒരു നാട് ഫുള്ളായിട്ട് ഇവിടെ കൈമടിച്ചിട്ടുണ്ട്. ഇവിടെ വൈകുന്നേരം ആകുമ്പോൾ ഒരു ഉത്സവമാണ് അവിടെ. അതിന് ഇവിടെ ഭയങ്കരമായ ഒരുപാട് പരിപാടികൾ എന്തൊക്കെയുണ്ട് കേട്ടോ. എക്സിബിഷൻ എന്ന് പറഞ്ഞ മാതിരി വലിയൊരു ടെണ്ട് വേറെ ഉണ്ടാക്കിയിട്ടുണ്ട് ഇവർ. അതൊക്കെ ഇവർ പഞ്ചായത്ത് സൗകര്യം ചെയ്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ അങ്ങേ അറ്റം വരെ കാണുന്നുണ്ട്. നമുക്ക് ക്യാമറ പൊന്തിക്കാൻ പറ്റില്ല, ഒരു സ്ഥലത്ത് മുന്നിൽ വെച്ചത് കൊണ്ടാണ് അത്രയും കാണാത്തത്. എന്നിരുന്നാലും വളരെ ഭംഗിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക പ്രിയമുള്ള ചങ്കളെ. അങ്ങനെ എല്ലാ ചങ്കുകളും ഒരായിരം സ്നേഹത്തോടു കൂടി പറയുന്നു. സബ്സ്ക്രൈബ്, സപ്പോർട്ടിലേക്ക് അത് ഞാൻ മറന്നു കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. പ്രിയമുള്ള ചങ്കളെ, ഇതുപോലത്തെ കിടിലം വീഡിയോ കാണാൻ വേണ്ടിയിട്ടായിട്ട് അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കനൊക്കെ ഒന്ന് അടിച്ചും പൊട്ടിക്കുക. ഈ അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ശരിക്കും ഇത് സ്കിപ്പ് ചെയ്യാതെ കാണട്ടോ. അപ്പോൾ പ്രിയമുള്ള ചങ്കളുടെ വീണ്ടും പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. ഇതുപോലെ മരുഭൂമികൾ വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതാണ്.
അപ്പോൾ ഇതാണ് കൈമകളായി ടെൻറ്റുകൾ, ടെൻറ്റുകളായി കൈമകൾ എന്ന് പറയുന്നത്. പ്രിയമുള്ള ചങ്കളെ, ഇതിൻ്റെ കിടിലം ഒരു എന്താണ് പെർഫോമൻസ് ഇവിടെ കാണാം. അതാണ് ഈ ബോർഡ് കണ്ടില്ലേ, ഈ ബോർഡ് കണ്ടോളി ഒന്ന്. അതിലെല്ലാം ഇതിൻ്റെ മാപ്പ് അവിടെ അടിച്ചു വെച്ചിട്ടുണ്ട്. 10ഓ 12ഓ ബോർഡുകൾ ഞാനിപ്പോൾ ഇതിൽ ഒപ്പടിച്ചിട്ടുണ്ട്. ഇനിയും ഇത് കണ്ടോ, ഒരു ബക്കാലയാണത് കേട്ടോ. ബക്കാലല്ല, അത് ഭയങ്കരമായൊരു ബൂഫിയായിരിക്കും വൈകുന്നേരം നേരത്തെ നടക്കുന്നത് ഇവിടെയൊക്കെ. അപ്പോൾ എല്ലാ സംവിധാനങ്ങളും ഇവിടെ സംവിധാനിച്ചിട്ടുണ്ട്. ഇതുണ്ട് വലിയൊരു കടയാണ് കേട്ടോ ഇത്. ഇതിങ്ങനെ സാധനങ്ങൾ പുറത്ത് വെച്ച് വിൽക്കാനുള്ളതാണ്. അടിയിൽ ദാർപ്പായിട്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് മണ്ണാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങളും അവർ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്ത് മഴ അടിച്ചാലും ഈ കൂടാരത്തിൻ്റെ ഉള്ളിലേക്ക് മഴ അടുക്കില്ല. അപ്പോൾ അത്ര മഴയുണ്ടെങ്കിൽ എല്ലാവരും പുറത്തിറങ്ങി ചാടിക്കളിക്കും. അവർക്ക് മഴ നനയൽ നല്ലൊരു ബർക്കത്ത് കണ്ട ഒരു ബോർഡും കൂടി വന്നു. അപ്പോൾ ഇതുപോലെ ഒരുപാട് ബോർഡുകൾ ഇവിടെ സ്ഥാപിച്ചത് എന്തിനാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഓരോ മാപ്പുകൾ കണ്ട് മനസ്സിലാക്കാൻ അതിൻ്റെ റൂട്ടുകളും അതിൻ്റെ നമ്പറുകളും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊരു കടയാണ് വീണ്ടും. അങ്ങനെ ഓരോ സംവിധാനങ്ങളും ഇവിടെ സംവിധാനിച്ചിട്ടുണ്ട്. ഇഷ്ടം പോലെ കൈമകളങ്ങ് ഈ റോട്ട് കൂടി കണ്ട് ഓരോ റോഡുകൾ അങ്ങോട്ടുണ്ട് ഇങ്ങോട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്തേക്കുണ്ട്, ഞാൻ അങ്ങോട്ട് തിരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കാണാതിരിക്കരുതേ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് പറയാനുള്ളത്. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെ ഒരു 100 മീറ്ററിൻ്റെ ഇടയിൽ വീണ്ടും വീണ്ടും റോഡുകളുണ്ട് കേട്ടോ. അപ്പം നമ്മളിതിങ്ങനെ ചുറ്റിയടിക്കണ്ട, വീണ്ടും റോഡ് വന്നു. അപ്പം ഇങ്ങനെ വണ്ടികളൊക്കെ വന്ന് നിർത്തിയിട്ടുണ്ട് അവിടേക്ക്. ഇഷ്ടംമാതിരി വാഹനങ്ങൾ വന്നിങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ അത്യാധുനിക സംവിധാനങ്ങളാണ് ഈ ഖൈമൻ്റെ പേരെന്ന് പറഞ്ഞാൽ ഈ ടെൻ്റ് ഉണ്ടല്ലോ, ഇതങ്ങനെ പെട്ടെന്ന് തീ പിടിക്കുന്ന സാധനമൊന്നുമല്ല, ഇത്ര നല്ല സാധനങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കണതാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, വീണ്ടും പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കണ്ടോ എത്ര റോഡുകൾ നമ്മളിപ്പോൾ കണ്ടു ഈ പോകുന്ന പോക്കിൽ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കാര്യങ്ങളെന്ന് നമ്മളെ വീഡിയോയിൽ പറയുന്നത്. എന്താണ് ടെൻറ്റുകൾ കണ്ടോ, ഇതൊരു കടയാണ് കേട്ടോ. അതൊക്കെ വൈകുന്നേരം ആകുമ്പോൾ കടയാണ് മാറും, മുന്നൊക്കെ കണ്ട് ഇറങ്ങി വരും. അപ്പോൾ പ്രിയമുള്ള ചങ്കളോട് വീണ്ടും പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആരും തട്ടി നീക്കണ്ട കേട്ടോ. അപ്പോൾ ഇതൊക്കെ മരുഭൂമിയിലെ ടെൻറ്റുകൾ കണ്ടില്ലേ, കൂട് കുമ്പാരങ്ങളായി നമ്മളെ ഷെഡുകൾ. അപ്പോൾ ഏറെക്കുറെ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കാനായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ വീണ്ടും ബോർഡുകൾ വന്നു. ഈ ബോർഡുകൾ ഇങ്ങനെ കൊടുത്തിക്കുന്നതിൻ്റെ മാപ്പുകൾ കാര്യങ്ങൾ അവിടെ അവിടെ വെച്ച് കാണാനാണ്. എല്ലായിടത്തേക്കും എല്ലാവരും എവിടെയും കറങ്ങൂല, ഒരു സ്ഥലത്ത് അവർക്ക് അവർക്കുള്ള സ്ഥലത്ത് മാത്രം നടക്കുള്ളൂ. അങ്ങനെ പെണ്ണുങ്ങളങ്ങനെ പുറത്തിറങ്ങി മണ്ടൊന്നുമില്ല. അപ്പോൾ അതിലാണ് ഓരോരോ ബോർഡുകൾ ഇവിടെ വെച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ ചങ്കുകളും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഇതുപോലത്തെ വീഡിയോ കാണാൻ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ ബെല്ലൈക്കൻ അടിച്ച് ഒന്നടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതാണ് മരുഭൂമിയിലെ ടെൻറ്റുകൾ. ഇത് ഈ വർഷത്തെ ലാസ്റ്റ് വീഡിയോ ആയിരിക്കട്ടെ. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇനി എപ്പോഴും മരുഭൂമിയിലേക്ക് ഇങ്ങനെ ഓടാൻ സാധിക്കില്ല. അതുകൊണ്ട് എല്ലാവരും ഒന്ന് കാണുക. ഇതാണ് മരുഭൂമി. കുന്നും മേടുകളൊന്നും ഉണ്ടാവില്ല. നല്ല നിരന്ന സ്ഥലത്ത് വെച്ച് അവർക്കതിനുള്ള അനുവാദം കൊടുത്തിട്ടാണ് ഇവർ കെട്ടുന്നത് കേട്ടോ. അവർക്ക് സ്വന്തമായിട്ടല്ല, ഇത് ഗവൺമെൻറ് സ്ഥലമാണ്. ഇവർക്ക് ഇവിടെ കളിക്കാനും അതുപോലെ ഇതുപോലെ വന്നിരിക്കാനൊക്കെ ആയിട്ടുള്ള ഒരു ഇതാണ്, ഒരു ഉത്സവം പോലെ. ഞാൻ യാതൊരു വൈകുന്നേരം നേരമാകുമ്പോൾ ഒരുപാട് ആളുകൾ തിങ്ങി താമസിക്കുന്ന ഒരു സ്ഥലമായിട്ടാണിത്. അല്ലെങ്കിൽ ഇത്രയും പൈസ ചിലവാക്കൂലല്ലോ. ഇത് 4 മണിയായിക്കഴിഞ്ഞാൽ ഞാൻ അതിരാവിലെ എടുക്കുന്ന വീഡിയോയാണ്. എനിക്ക് പിന്നെ രാവിലെ അവർ പോകും, 3 മണി 3:30 ആകുമ്പോൾ ഇവർക്ക് സ്ഥലം വിടും. 6 മണിക്ക് 4 മണിയാവുമ്പോൾ വന്നാൽ, വൈകുന്നേരം 4 മണിക്ക് വന്നാൽ പെലച്ചൊരു 3 മണിയാവുമ്പോൾ ഇവർ സ്ഥലം വിടും. ആ തണുപ്പത്തിരുന്ന് തീയിട്ട് കൂടി അങ്ങനെ ഇരുന്ന് എല്ലാ സംവിധാനങ്ങളും ഇവിടെ കച്ചവടം ഉണ്ടാവും. അപ്പോൾ എന്ത് തീ വിറക് കാര്യങ്ങളൊക്കെ വിൽക്കുന്ന സ്ഥലം ഉണ്ടാവും. അതൊക്കെ വാങ്ങി ഇവിടെ കുത്തിരുന്ന് കത്തിക്കുക. കണ്ടില്ലേ എന്തെല്ലാം തരത്തിലാണ് നോക്കൂ. ഞാനിന്ന് 10-25ഓളം കിലോമീറ്റർ ചുറ്റളവിൽ ഞാനിത് ഓടിയെടുത്തിട്ടുണ്ട്, ഒപ്പിയെടുത്തിട്ടുണ്ട്. അതെന്തിനു വേണ്ടിയെന്ന് വെച്ചാൽ ഇത് ചിലപ്പോൾ ഈ വർഷം ഞാൻ ഈ വഴിക്ക് വരാൻ പറ്റാത്തൊരു കാര്യമുണ്ടാണെങ്കിൽ അത് കാണാനാണ്. കണ്ടോ ബോർഡുകൾ കണ്ടില്ലേ? ഈ ബോർഡ് അതിൻ്റെ ഇതിൻ്റെ മാപ്പാണ്, അതിൻ്റെ മോഡലായി ഒരു ഫോട്ടോ ഇവിടെ അടിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, എല്ലാ ചങ്കിനോടും ഒരായിരം സ്നേഹത്തോടെ പറയുന്നു, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ഹൈപ്പ് ഹൈപ്പ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാ ചങ്കാളോടും ഒരായിരം സ്നേഹത്തോട് പറയുന്നു, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. ഇനിയും ഒരുപാട് കാഴ്ചകൾ നമ്മളെ മുമ്പിലുണ്ട് കേട്ടോ. ഇതാ കാണുന്നതെല്ലാം മരുഭൂമിയിലെ ടെൻറ്റുകളാണ്. ഇനിയും കാണാനുണ്ട്. ഇവിടെ കുറച്ച് കഴിഞ്ഞാൽ 3 ചക്രത്തിലുള്ള 4 ചക്രമുള്ള സൈക്കിള്, മോട്ടോർ സൈക്കിള്, ഭയങ്കരമായ അതിസാഹസ്യമായ പരിപാടികൾ ഈ മണലിൽ ഇവർ നടത്തുട്ടോ. ഇത് വീണ്ടും ബോർഡുകൾ കണ്ടില്ലേ? അങ്ങനെ 1000 ബോർഡുകളും എല്ലാം സ്ഥാപിച്ച ഈ കൊടികളും പല വർണ്ണമായ കൊടികളൊക്കെ പാറി പറക്കും വൈകുന്നേരം നേരെയാണ്. ഇതൊക്കെ ഓരോരോ കടകളാണ്. ഇങ്ങനത്തെ കടകൾ ഒരുപാട് കടകൾ കണ്ട പെട്ടിക്കടകൾ ഇങ്ങനെ അങ്ങ് ചുറ്റുഭാഗം വരെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഇതുപോലത്തെ കടകളുണ്ടാവും. ഓരോ മൂലയിലും ഇങ്ങനത്തെ കുട്ടികളെ കളി സാധനങ്ങളൊക്കെ വെച്ച് വിൽക്കുന്ന കടകൾ ഒത്തിരി ഉണ്ട് കേട്ടോ. എല്ലാം ഒന്നാണെന്ന് കരുതുന്ന പോലത്തെ സൈസിൽ ഇഷ്ടം പോലെ കടകൾ സംവിധാനിക്കും അവർ. ഈ ടെൻറ്റിൻ്റെ സൈഡിൽ വാഹനങ്ങൾ നിർത്തി പല ജാതി സംഭവങ്ങളുണ്ടായിരിക്കുന്നതാണ്. എല്ലാ ചങ്കിനോടും സ്നേഹത്തോടെ പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതാണ് ഖൈമ ടെൻറ്റ്. ഇത് കോഫി കടകളാണ്. ഇതങ്ങനെ ഓരോ പരിപാടികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരോടും സ്നേഹത്തോടെ ഹൈ പ്രിയമുള്ള ചങ്കളെ. അപ്പോൾ ഇതാണ് വലിയ വലിയ ടെൻറ്റുകൾ, വലിയ വലിയ മറ മറച്ച് അതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ ടെൻറ്റുകൾ, ഓരോ കൂടാരങ്ങളും ഓരോ സന്ദർഭങ്ങളും ഓരോ മണൽക്കരികളും ഓരോ മണൽത്തരികളും ഇവിടെ ആളുകളെ നോക്കി നിൽക്കുകയാണ്. പ്രിയമുള്ള മണൽത്തരികളൊക്കെ ആളുകളെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ റോഡിൻ്റെ ഈ ഭാഗത്തും ഉണ്ട്, പക്ഷെ ഒരു ഭാഗമാണ് എനിക്ക് കാട്ടാൻ സാധിക്കുന്നത്. പ്രിയമുള്ള കൂട്ടുകാരെ, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ കിടിലം വീഡിയോ നിങ്ങൾക്ക് എത്തിക്കുന്നത് വളരെയധികം പ്രയാസപ്പെട്ടാണ്. അപ്പോൾ എല്ലാ ചങ്കളും മരുഭൂമികൾ കാണാത്ത, ടെൻറ്റുകൾ കാണാത്തവർക്ക് വേണ്ടി. അപ്പോൾ നമ്മളെ വീഡിയോ ഏറെക്കുറെ അവസാനിക്കാനായിട്ടുണ്ട്. ഇനിയും കുറച്ചുകൂടെ കാഴ്ചകൾ നമ്മളെ മുമ്പിലുണ്ട്. വളരെ വലുതായി പോയി എന്ന് വിചാരിക്കണ്ട. വളരെ പ്രയാസപ്പെട്ടെടുത്ത വീഡിയോ ആണെങ്കിൽ നിങ്ങൾ കാണുക. അപ്പോൾ എല്ലാവരോടും പറയുന്നു, വീണ്ടും ഒരിക്കൽ കൂടെ പറയുന്നു, ഒരിക്കൽ കൂടി പറയുന്നു, ഒരിക്കൽ കൂടി പറയുന്നു, എല്ലാവരോടും സ്നേഹം. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക, ഹൈപ്പ് ചെയ്യുക. വീഡിയോ കാണുമ്പോൾ എല്ലാവരും സൂപ്പർ ചാറ്റൊക്കെ ചെയ്യാട്ടോ, അത് വേറൊരു കാര്യമുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. ഇതാണ് മരുഭൂമിയിലെ ടെൻറ്റ്. കാര്യങ്ങളിങ്ങനെയാണ്. അപ്പോൾ എല്ലാവരോടും സ്നേഹത്തോടെ പറയുന്നു, എല്ലാവരോടും ഒരായിരം പറയാൻ സ്നേഹമുണ്ടല്ലേ. അപ്പോൾ എല്ലാവരോടും പറയുന്നു, വീണ്ടും ഒരിക്കൽ കൂടെ പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ വീഡിയോയുടെ അവസാനിക്കും. അപ്പോൾ എല്ലാ ചങ്കളോടും വീണ്ടും സബ്സ്ക്രൈബ് ആവശ്യപ്പെടുന്നു. അപ്പോൾ ഇതുപോലെ ഒരുപാട് വീഡിയോസ് കാണാൻ വേണ്ടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ലൈക്ക് ഒന്ന് അടിക്കുക, പിന്നെ ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. അപ്പോൾ ഇനിയും കുറച്ചുകൂടെ കാഴ്ചകൾ നമ്മളെ മുമ്പിലുണ്ട് കേട്ടോ, കുറച്ചുകൂടിയുണ്ട്. അപ്പോൾ ഒത്തിരി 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 റോഡുകളും ടെൻറ്റുകളും മരുഭൂമികളും തീർന്നാലുടൻ കണ്ണെത്താത്ത ദൂരമാണ് കാണുന്നത്. എത്രയോ ദൂരങ്ങളായിട്ടാണ് നമ്മളെ മുമ്പിലുള്ളത്. അപ്പോൾ അത് ഫുള്ളായിട്ട് നമുക്ക് പിടിക്കാൻ സാധ്യമല്ലാത്തതുകൊണ്ട് ഇങ്ങനെ കാണുകയാണ്. അപ്പോൾ ആടുകളും ഒട്ടകങ്ങളും മേയുന്ന ഓരോ മണൽത്തരിയും ആടുകളും ഒട്ടകങ്ങളും ആണ് കാണാൻ പോകുന്നത് ഇവിടെ. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും സ്നേഹത്തോടെ പറയുന്നു, വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തുള്ളൊരു കിടിലം വീഡിയോയുമായി വരും വരെ എല്ലാവരോടും bye. Thank you for watching video. എല്ലാവരോടും ബൈ, ഗുഡ് ബൈ, thank.